നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് തങ്കമണി സിറ്റിയിൽ നിന്നും കഷ്ടി ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലുള്ള മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മുപ്പത്തിയെട്ട് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നിരപ്പ് സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ പഞ്ചായത്ത് ഓഫീസുണ്ട്. അതുപോലെ തന്നെ സ്കൂളുണ്ട്. ആരാധനാലയങ്ങളൊക്കെ നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ നമുക്കുള്ളതാണ്. ടൗണിൽ തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. നല്ല ലാഭത്തിൽ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി ആയതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഏലകൃഷിയും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ്. വീടിന് ഇച്ചിരി പഴക്കമുള്ള വീടാണ്, എങ്കിലും താമസയോഗ്യമായ നല്ലൊരു വീടാണ്.
അച്ഛൻ ബാങ്കിലായിരുന്നു. അതുകൊണ്ട് അമ്പത്താറ് അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ വി ആർ എസ് എടുത്തിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
തന്നെ വരുന്നുണ്ടായിരുന്നു. പ്രാവശ്യം ഒരുപാട് പണികൾ.
പന്ത്രണ്ട് മാസം വെള്ളം കിട്ടുന്നതാണ്. മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെയുള്ള വെള്ളത്തിനുള്ള സൗകര്യം നമുക്കുണ്ട്.
ആ ഒരു ഇത് ഓപ്പൺ ചെയ്ത്
മറ്റേത് ആ ചേച്ചി ചിലപ്പോൾ ഒരു ലാസ്റ്റ്
ഫുഡ് കഴിച്ചായിരുന്നു. ഫുഡ് കഴിച്ചായിരുന്നു.
നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടാണ്. പഴയ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, കിച്ചൺ, വർക്ക് ഏരിയ ഇവയൊക്കെയുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഷീറ്റുമാണ്.
സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അറുപത് ലക്ഷം രൂപയാണ്. നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്, ടൗണിൽ തന്നെയുള്ള സ്ഥലമാണ്.
നമ്മുടെ മാതൃഭൂമി
സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നത് ചർച്ചാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ തന്നെ നമുക്ക് ആരാധനാലയമൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക.